Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മൊസറല്ല ചീസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് Mozzarella Cheese ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പാൽപ്പൊടി വെച്ചിട്ടും ഇതേ മെത്തേഡിൽ തന്നെ ചീസ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ നമ്മുടെ കൈ ഒന്ന് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ചൂട് തോന്നുന്ന രീതിയിൽ, ആ ഒരു ചൂടാവുന്ന രീതിയിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാല് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ അതിലേക്ക് വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ വിനീഗർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിനീഗറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ലെമൺ ജ്യൂസ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതേ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ പാൽ ഇതേ ഇതുപോലെ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതേ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ പിരിഞ്ഞ പോർഷൻ മാത്രം നമുക്കതൊരു അരിപ്പ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കോരിയെടുക്കാം. അതിനുശേഷം ഒരു അരിപ്പയിലേക്ക് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ക്ലോത്ത് വേണമെങ്കിൽ കോട്ടൺ ക്ലോത്തിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാക്കിയുള്ള വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, അത് കളയരുത്, അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നമ്മൾ അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് അതിലെ വെള്ളം ഫുള്ള് നമുക്ക് കംപ്ലീറ്റ് ഒന്ന് കളഞ്ഞെടുക്കണം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ തുണിയിലാണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുത്ത് അതിലെ വെള്ളം ഫുള്ള് കംപ്ലീറ്റ് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് കംപ്ലീറ്റ് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ ബോൾ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് സെക്കൻഡെങ്കിലും അതിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം അത് ആദ്യം അത് കയ്യിലെടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം ഇത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. പിഴിഞ്ഞെടുത്തിട്ട് ആദ്യം നമുക്ക് ആ വെള്ളത്തിലിട്ട് കൊടുക്കുക. ഒരു പത്ത് സെക്കൻഡ് ഇട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ആദ്യം എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഞാനൊരു മൂന്നാല് പ്രാവശ്യം ദേ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെള്ളം നന്നായിട്ടൊന്ന് കളഞ്ഞു കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ചീസ് കറക്റ്റ് നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ക്ലിങ് ഫിലിമാണ് എടുത്തിരിക്കുന്നത്. അതിൽ പൊതിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ താഴെ വെച്ചാൽ മതി. അതൊരു നാല് മണിക്കൂറെങ്കിലും ആ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ Mozzarella Cheese ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഹോം മെയ്ഡായിട്ട് ഇതുപോലെ Mozzarella Cheese try ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് മൊസറല്ല ചീസിൻ്റെ ഒരു ഇതിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ Mozzarella Cheese വീട്ടിൽ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.